ആശയാവിഷ്ക്കാരങ്ങളുടെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് തൃശൂരിൽ നടക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ചിത്രകലാ പ്രദർശനം.
വർണ്ണങ്ങൾ ചാലിച്ച ക്യാൻവാസുകളിൽ ജീവിത നേർക്കാഴ്ചകളുണ്ട്. പ്രകൃതിയും ജീവജാലങ്ങളും സംസ്കാരവും പൂർവ്വകാല ഓർമ്മകളുമെല്ലാം ചിത്രങ്ങളായി ഇതൾ വിരിഞ്ഞിരിക്കുന്നു. പലതും കാഴ്ചക്കാരുമായി സംവദിക്കുന്നതാണ്. അത്രമേൽ ആഴത്തിൽ ചിത്രകലയെ പാകപ്പെടുത്തിയ വരകളാണ് പ്രദർശനത്തിലെ ഓരോ ചിത്രങ്ങളും. നിറക്കൂട്ടുകളുടെ വ്യത്യസ്തത പോലെ തന്നെ ഈ ചിത്രങ്ങളുടെ ശില്പികളിലും ആ വ്യത്യസ്തത പ്രകടമാണ്. 4 വയസ്സുകാരായ ഹാസിനി, മിത്രൻ ജോഷുവ എന്നിവരിൽ തുടങ്ങി ബംഗാൾ സ്വദേശിയും 60 വയസ്സുകാരിയുമായ കൃഷ്ണാസൂർ എന്ന വീട്ടമ്മയിൽ വരെ എത്തി നിൽക്കുന്നു ശില്പികളുടെ നിര. എല്ലാവരും തൃശൂർ അത്താണിയും ചെന്നൈയും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന പ്രഷ്യൻ ആർട്ട് സ്റ്റുഡിയോയിലെ ചിത്രകലാ വിദ്യാർത്ഥികളാണ്. ഇങ്ങനെയുള്ള 54 പേരുടെ 89 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. അതിൽ തന്നെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളും ഇടം പിടിച്ചിട്ടുണ്ട്.
നമ്മളൊരു ഭാഷ പഠിപ്പിക്കുന്ന പോലെയാണ് ഇപ്പം നമ്മൾ ഈ ദൃശ്യകല എന്നുള്ളത് പഠിപ്പിക്കണത്. അപ്പോൾ അവർ ഓരോരുത്തരും അവരുടേതായ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമിലാണ് പഠിക്കുന്നത്. ഓരോ കുട്ടികളും വ്യത്യസ്തരാണെന്നുള്ളതാണ് അവരുടെ വർക്കിൻ്റെ ഔട്ട്കംസ് കാണിക്കുക. അവരുടേതായ ശൈലിയിൽ അവരുടേതായ കാര്യങ്ങൾ, അവരുടെ സ്ട്രെങ്ത് എന്താണോ അതിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിം. സെൻ സ്റ്റുഡൻസും ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നീഡ്സ് ഉള്ള കുട്ടികളും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അക്രലിക്കാണ് ഈ വർക്ക്സ് എല്ലാം. ഇത്ര കാലം അവർ പഠിച്ചതിൻ്റെ ഒരു കഴിവിനെ ഷോക്കേസ് ചെയ്യുക എന്നുള്ളൊരു വേദിയാണ് ഈ എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓഫ്ലൈനും ഓൺലൈനായും ചിത്രരചന പഠിച്ച വിദേശത്ത് നിന്നടക്കമുള്ളവരുടെ അക്രിലിക് ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് synchronous എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. Kerala ത്തിൽ ആദ്യമായി നടക്കുന്ന പ്രദർശനത്തിന് മികച്ച പ്രതികരണമാണ് കാഴ്ചക്കാരിൽ നിന്നും ലഭിക്കുന്നത്. തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. TCV Thrissur.